തിരച്ചിലിന് NDRF സംഘം. കോന്നി പാറമട അപകടത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. കോന്നി പയ്യനാമൺ ചെങ്കളത്തുണ്ടായ പാറമട അപകടത്തിൽ കാണാതായ തൊഴിലാളികൾക്കായുള്ള തിരച്ചിൽ തുടരുന്നു. ഫയർഫോഴ്സും NDRF സംഘവും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. ജാർഖണ്ഡ് സ്വദേശി അജയ് റായ് എക്സ്കവേറ്ററിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. സ്ഥലത്ത് വീണ്ടും പാറക്കല്ലുകൾ ഇടിഞ്ഞു വീഴുന്നത് രക്ഷാപ്രവർത്തനത്തിന് ആശങ്ക ഉയർത്തുന്നുണ്ട്. അപകട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് മാത്രമാണ് പ്രവേശിക്കാൻ അനുമതി. ചെങ്കളത്ത് ഖനനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3 മണിയോടെ ഉണ്ടായ അപകടത്തിൽ പാറക്കൂട്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയത്. ഇതിൽ ഒരാളുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഒഡീഷ സ്വദേശിയായ മഹാദേവ് പ്രതാപ് എന്നയാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. എക്സ്കവേറ്റർ ഉപയോഗിച്ച് പൊട്ടിച്ചിട്ട പാറ നീക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. 60 അടി ഉയരത്തിൽ നിന്നും പാറകൾ കൂട്ടത്തോടെ താഴേക്ക് വീഴുകയായിരുന്നു. എക്സ്കവേറ്ററിന് മുകളിലേക്കാണ് പാറകൾ വീണത്. എക്സ്കവേറ്റർ ഓടിക്കുന്നയാളും സഹായിയുമാണ് അപകടത്തിൽപ്പെട്ടത്. അതേസമയം പാറമട അപകടം അഡീഷണൽ ലേബർ കമ്മീഷണർ അന്വേഷിക്കുമെന്ന് തൊഴിൽ വകുപ്പ് അറിയിച്ചു. ക്വാറിയുടെ പ്രവർത്തനം സംബന്ധിച്ച് നേരത്തെയും പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചും അന്വേഷിക്കും. മരിച്ച തൊഴിലാളിയുടെ കുടുംബത്തിന് ധനസഹായം നൽകും. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും തൊഴിൽ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.